അമേരിക്കയുടെ 400 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ന്യൂയോർക്ക് സിറ്റിയിൽ ഒരു മുസ്ലിം മേയർ ഉണ്ടാകുന്നത്. അങ്ങനെ ക്രിസ്ത്യൻ സയണിസത്തെ ശക്തിപ്പെടുത്താനായിട്ട് ഡൊണാൾഡ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളുടെ തലക്കടിയേറ്റ ഒരവസ്ഥയാണ് ഈ റിസൾട്ടിലൂടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വാൾസ്ട്രീറ്റ് കലാപത്തിന്റെ ഒരു ആവർത്തനമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അമേരിക്ക ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം എന്ന് പറയുന്നത് യുദ്ധത്തിന്റെ കെടുതികളിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. അമേരിക്കയിൽ ഏതാണ്ട് 4.2 കോടി ജനങ്ങൾ പട്ടിണിയെ നേരിട്ടുകൊണ്ടിരിക്കുക എന്നാണ്. നമുക്ക് അറിയാവുന്ന, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സിനിമാക്കാരി, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടായിട്ടുള്ള സർഗാത്മകമായിട്ടുള്ള ഒരു പ്രതിഭ മീര നയ്യാർ. മീര നയ്യാർ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ ആളുകൾ മീര നായരാണെന്ന് കരുതും. നായരല്ല, നയ്യാർ, സലാം ബോംബെ എന്ന് പറയുന്ന സ്ഥലം. അതുപോലെ തന്നെ മിസിസിപ്പി മസാല, പലസ്തീനെതിരായിട്ട് ഇസ്രായേൽ എടുക്കുന്നതായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധവും അതുപോലെ നിഷ്ഠൂരവുമായിട്ടുള്ള സമീപനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവർ സമീപനം എടുത്തത്. അവരുടെ മകനൻ ഈ സൊഹ്റാൻ മംദാനിയും ഈ നിലപാടുള്ള ഒരാളാണ്. നമസ്കാരം. അവസാനം സൊഹ്റാൻ മംദാനി ഞെട്ടിച്ചു, ഡൊണാൾഡ് ട്രംപിനെ പൊട്ടിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ഇതേതാണ്ട് പ്രതീക്ഷിതമായിരുന്നു. കാരണം അമേരിക്കയുടെ 400 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ന്യൂയോർക്ക് സിറ്റിയിൽ ഒരു മുസ്ലിം മേയർ ഉണ്ടാകുന്നത്. മുസ്ലിം മേയർ എന്ന് പറയുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിന്റെ കാരണം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ മാസങ്ങളിലൊക്കെ ഡൊണാൾഡ് ട്രംപ് അമേരിക്ക എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ രാജ്യമാണ് എന്ന് സ്ഥാപിക്കാനായിട്ട് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ക്രിസ്ത്യൻ സയണിസത്തെ ശക്തിപ്പെടുത്താനായിട്ട് ഡൊണാൾഡ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളുടെ തലക്കടിയേറ്റ ഒരവസ്ഥയാണ് ഈ റിസൾട്ടിലൂടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളൊക്കെ തന്നെ ജനാധിപത്യപരമായിട്ടുള്ള കാരണങ്ങളാണ്. ജനാധിപത്യ തലത്തിൽ നിന്നാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അല്ലാതെ അത് ഒരു വർഗീയമായിട്ടുള്ള തലത്തിൽ മുസ്ലിം ക്രിസ്ത്യൻ എന്ന നിലയ്ക്ക് ഒരിക്കലും ചർച്ച ചെയ്യാൻ പാടില്ലാത്തൊരു വിഷയം കൂടിയാണ്. പക്ഷേ എന്തുകൊണ്ട് നമ്മൾ തുടക്കത്തിൽ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഡൊണാൾഡ് ട്രംപ് താനൊരു ക്രിസ്ത്യാനിയാണ്, അമേരിക്ക ഒരു ക്രിസ്ത്യൻ രാജ്യമാണെന്ന് പ്രഖ്യാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും അമേരിക്കയുടെ മുൻഗാമികൾ അല്ലെങ്കിൽ പൂർവ്വസൂരികൾ ഒരു കാരണവശാലും അമേരിക്ക അത്തരത്തിലുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരുന്നവരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കഴിഞ്ഞ ദിവസം നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ കശാപ്പ് ചെയ്യുന്നെന്ന് പറഞ്ഞ് ഇനി തുടർന്നതിനിടെ നൈജീരിയയെ ശരിപ്പെടുത്തും എന്നായിരുന്നു ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. പക്ഷേ എന്താണ് അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വാൾസ്ട്രീറ്റ് കലാപത്തിൻ്റെ ഒരു ആവർത്തനമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. വാൾസ്ട്രീറ്റ് കലാപം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം അന്നുണ്ടായ സാമ്പത്തിക മാന്ദ്യമായിരുന്നു. ആ സാമ്പത്തിക മാന്ദ്യത്തിൽ 1%-നെതിരെ 99%, I am the 99% എന്ന് പറയുന്ന പ്ലക്കാർഡ് ഉയർത്തിയിട്ടാണ് അവിടെ ജനങ്ങൾ തെരുവിലിറങ്ങിയിരുന്നത്. വാൾസ്ട്രീറ്റ് പിടിച്ചടക്കിയത് അങ്ങനെയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ചാൽ അമേരിക്കയിൽ ദാരിദ്ര്യമുണ്ട് എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. നമ്മളെല്ലാം കരുതിയിരിക്കുന്ന അമേരിക്ക എന്ന് പറഞ്ഞ ലോകത്തെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള രാഷ്ട്രമാണ് എന്നാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കണക്കാണ് കഴിഞ്ഞ ദിവസം ഫ്രാൻസ് 24 എന്ന് പറയുന്നതായിട്ടുള്ള ടെലിവിഷൻ പുറത്തുവിട്ടത്. അമേരിക്ക ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം എന്ന് പറയുന്നത് യുദ്ധത്തിൻ്റെ കെടുതികളിൽ നിന്ന് ഉണ്ടാക്കിയെടുത്താണ്. അമേരിക്ക ഉണ്ടാക്കിയ ഒരു എന്നുവെച്ചാൽ മനുഷ്യനിർമ്മിത പട്ടിണിയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ വിയറ്റ്നാം യുദ്ധം മുതൽ ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ മുതലായ സ്ഥലങ്ങളിൽ അവർ നടത്തിയായിട്ടുള്ള അധിനിവേശവും അവിടെ ചെലവഴിക്കപ്പെട്ട കോടിക്കണക്കിന് ഡോളറിൻ്റെ എന്താണ് ബാധ്യത, അതുപോലെ തന്നെ നിരവധി അമേരിക്കൻ പട്ടാളക്കാരുടെ മരണം, ഇതൊക്കെ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വെച്ച് പരിശോധിക്കുമ്പോൾ നിരന്തരമായിട്ട് അമേരിക്കൻ ജനതയെ സാമ്പത്തികമായിട്ടുള്ള കെടുതിയിലേക്ക് വലിച്ചെറിയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഈ ഫ്രാൻസ് 24 എന്ന് പറയുന്ന ടെലിവിഷൻ ചാനൽ പുറത്തു കൊണ്ടുവന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതാണ്. അമേരിക്കയിൽ ഏതാണ്ട് 4.2 കോടി ജനങ്ങൾ പട്ടിണിയെ നേരിട്ടുകൊണ്ടിരിക്കുക എന്നാണ്. പട്ടിണി പെട്ടെന്നുണ്ടായതല്ല. കാരണം എന്താണ്? കുറച്ച് ദിവസമായിട്ട് അമേരിക്കയിലെ ഭരണ സംവിധാനങ്ങൾ ഷട്ട് ഡൗണാണ്. ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കുകയും ഞെട്ടിക്കുകയും ചെയ്യുന്ന തരത്തിൽ ഇത് ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഷട്ട് ഡൗൺ ചെയ്ത സമയത്ത് അമേരിക്ക മറ്റ് മേഖലകളിലേക്ക് വിതരണം ചെയ്യേണ്ടതായിട്ടുള്ള ഫണ്ട് മുഴുവൻ അടച്ചു പൂട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഹാർവാർഡ് സർവകലാശാലയ്ക്ക് പോലും പണം കൊടുക്കാത്ത ഒരു അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയുന്ന ഖ്യാതി ഏതായാലും ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഒട്ടുമിക്ക അമേരിക്കയുടെ ശാസ്ത്ര സാങ്കേതിക വികസന പഠനങ്ങൾക്കുള്ള പണം തടഞ്ഞു വെച്ചിരിക്കുന്നു. എല്ലായിടത്തും പണം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ 4.2 കോടി ജനത എങ്ങനെയാണ് പട്ടിണിക്കാരായി മാറിയെന്ന് ചോദിച്ചാൽ അമേരിക്കയിലെ ഒരു പ്രത്യേക പദ്ധതി ഫുഡ് സ്റ്റാമ്പ് എന്ന് നമുക്ക് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അമേരിക്കൻ ജനതയ്ക്ക് വലിയ തരത്തിൽ സഹായം നൽകുന്ന ഒരു ഭക്ഷണ പദ്ധതിയാണ് സ്നാപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. സ്നാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്സിസ്റ്റൻസ് ന്യൂട്രീഷൻസ് അസിസ്റ്റൻസ് പ്രോഗ്രാം എന്നതാണ്. ഇതിൽ 4.2 കോടി ജനതയുണ്ട്. അവർക്ക് സർക്കാർ കൊടുക്കുന്നതായിട്ടുള്ള പണം ഈ ഷട്ട് ഡൗൺ വന്നവരുടെ കൊടുക്കാതെ അങ്ങനെ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തുകയാണ്. പട്ടിണിയിലേക്ക് അവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജനത നാളെ മിക്കവാറും തന്നെ തെരുവിലിറങ്ങും. അതിശക്തമായിട്ടുള്ള തെരുവ് പ്രക്ഷോഭത്തിൻ്റെ ദിവസങ്ങൾ വരാൻ പോകുന്നു എന്ന് ഈ ഫ്രാൻസ് 24 എന്ന് പറയുന്ന ടെലിവിഷൻ നമുക്ക് മുന്നറിയിപ്പ് നൽകിയതാണ്. അതോടൊപ്പം തന്നെ 70 ലക്ഷത്തിലധികം വരുന്നതായിട്ടുള്ള സ്ത്രീകൾക്ക് ഭക്ഷ്യ സംവിധാനങ്ങൾ ഒരുക്കുന്ന മറ്റൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി എന്ന് പറഞ്ഞാൽ വിമൺ ഇൻഫാൻസ് ആൻഡ് ചിൽഡ്രൻ എന്നറിയപ്പെടുന്നതായിട്ടുള്ള പദ്ധതിയാണ് WIC. അപ്പോൾ സ്നാപ്പും WICയും ഏതാണ്ട് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കത്തിലായി കഴിഞ്ഞിരിക്കുകയാണ്. ട്രംപ് പണം കൊടുക്കുന്നില്ല, അതാണ് പ്രശ്നം. അങ്ങനെ പണം കൊടുക്കാത്തതിൻ്റെ ഫലമായിട്ട് ഇത്രയും അധികം ആളുകൾ ഭക്ഷ്യ വിഷമാവസ്ഥയിൽ എത്തിച്ചേരുകയും അവർ പട്ടിണിയിലാവുകയും ചെയ്യാണ്. ഈ പട്ടിണി എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള പട്ടിണിയായി മാറുന്നു. കാരണം അമേരിക്ക അത്ര സമ്പന്നമായിട്ടുള്ള രാജ്യമാണ്. ആ സമ്പന്നമായിട്ടുള്ള രാജ്യത്ത് ഭരണത്തിൻ്റെ എന്താണ് കെടുകാര്യസ്ഥത കൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളോടുള്ള അഹങ്കാരം മൂത്തായിട്ടുള്ള ധാർഷ്ട്യം കൊണ്ട് അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള സാമ്പത്തിക സഹായവും അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള ഭക്ഷണ സൗകര്യവും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരാഴ്ച മുമ്പ് തന്നെ ഈ ന്യൂയോർക്ക് സിറ്റിയിലെ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് വിശകലനത്തിൽ വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറഞ്ഞത് ട്രംപ് തോൽക്കാൻ പോവുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ട്രംപിൻ്റെ തോൽവിയാണ് യഥാർത്ഥത്തിൽ മംദാനി എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന്, 34 വയസ്സ് ഉള്ള ഈ ചെറുപ്പക്കാരൻ്റെ വിജയത്തിന് കാരണമായി തീർന്നത്. എന്നാൽ എന്തൊക്കെയാണ് വിജയത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്? ആരാണ് സൊഹ്റാൻ മംദാനി എന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ വംശീയനായിട്ടുള്ള ഒരാൾ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് അറിയാവുന്ന, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സിനിമാക്കാരി, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള സർഗാത്മകമായിട്ടുള്ള ഒരു പ്രതിഭ മീര നയ്യാർ. മീര നയ്യാർ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ ആളുകൾ മീര നായരാണെന്ന് കരുതും. നായരല്ല, നയ്യാർ. മീര നയ്യാർ ഹാർവാർഡ് സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്നു. അവരന്ന് തന്നെ ഫിലിമിൽ വലിയ തരത്തിൽ ഗവേഷണം നടത്തുന്നവരാണ്. അവരുടെ പ്രശസ്തമായിട്ടുള്ള സിനിമകൾ നമ്മുടെ പ്രദേശങ്ങളിലേക്കുള്ള ഫിലിം സൊസൈറ്റി വഴി കളിപ്പിച്ചിട്ടുള്ള സാധനം സലാം ബോംബെ എന്ന് പറയുന്ന സാധനം, അതുപോലെ തന്നെ മിസിസിപ്പി മസാല, ഇത്തരം സിനിമകളെല്ലാം കൊണ്ടുവന്ന് ജനങ്ങളെ വലിയ തരത്തിൽ നിലനിൽക്കുന്നതായിട്ടുള്ള ഭരണകൂട സംവിധാനങ്ങൾക്കെതിരെയും അതിൻ്റെ ധാർഷ്ട്യത്തിനും സ്വേച്ഛാധിപത്യത്തിനെതിരെയും ആശയപരമായിട്ടുള്ള മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു മീര നയ്യാർ എന്ന് നമ്മൾ മനസ്സിലാക്കി. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അവർ പ്രശസ്തമായിട്ടുള്ള ഒരു ഫിലിം പ്ലാറ്റ്ഫോമിലേക്ക് അവർക്ക് നൽകപ്പെട്ട അല്ലെങ്കിൽ അവർക്ക് അവരെ വിളിച്ചു വരുത്തിയ ആ ക്ഷണം അവർ നിരസിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനിടയിൽ പലസ്തീനെതിരായിട്ട് ഇസ്രായേൽ എടുക്കുന്നതായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധവും അതുപോലെ നിഷ്ഠൂരവുമായിട്ടുള്ള സമീപനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവർ സമീപനം എടുത്തത്. അവരുടെ മകനൻ ഈ സൊഹ്റാൻ മംദാനിയും ഈ നിലപാടുള്ള ഒരാളാണ്. അതിശക്തമായിട്ട് അമേരിക്കയിൽ അദ്ദേഹം പലസ്തീൻ അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തു. പലസ്തീൻ അനുകൂലമായ നിലപാടെടുത്തത് മുസ്ലിം എന്നുള്ളതിൻ്റെ പേരിലല്ല, പലസ്തീനിലെ ജനതയെ കൂട്ടക്കശാപ്പ് നടത്തുന്നതിൽ ഇസ്രയേലും അതേപോലെ ഇസ്രയേലിനൊപ്പം നിൽക്കുന്നതായിട്ടുള്ള ട്രംപ് ഭരണകൂടവും നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ധിക്കാരത്തിനെതിരാണ്, മനുഷ്യവിരുദ്ധത്തിനെതിരെയുള്ള ഒരു നിലപാടായിരുന്നു. അതുകൊണ്ട് ട്രംപ് പറഞ്ഞു, ഇയാൾ തീവ്ര ഇടതുപക്ഷക്കാരനാണ്, ഇയാൾ തീവ്ര ഇടതുപക്ഷക്കാരൻ മാത്രമല്ല, ഇവൻ ജിഹാദിയാണ്. ഇത്തരത്തിൽ അയാളെ ആക്ഷേപിക്കാനും അതേപോലെ തന്നെ അടിച്ചമർത്താനും ശ്രമിച്ച ട്രംപിന് നൽകപ്പെട്ട ഏറ്റവും ശക്തമായിട്ടുള്ള അമേരിക്കയുടെ മറുപടിയാണ്. അമേരിക്ക മറുപടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ട്രംപിൻ്റെ എല്ലാവിധമായിട്ടുള്ള ഭ്രാന്തൻ സമീപനങ്ങൾക്കുമെതിരെ അമേരിക്കൻ ജനത പൊട്ടിത്തെറിക്കാൻ കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ന്യൂയോർക്ക് സിറ്റി തിരഞ്ഞെടുപ്പ് വരുന്നത്. അതിലെ മേയറായിട്ട് ട്രംപിൻ്റെ ഏറ്റവും ശക്തനായിട്ടുള്ള എതിരാളിയെ വിജയിപ്പിച്ചിട്ടുണ്ട്. 50% വോട്ട് അദ്ദേഹം നേടിക്കഴിഞ്ഞു. ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം കുറച്ച് ദിവസങ്ങൾക്കേ ഉണ്ടാവുള്ളൂ. പക്ഷേ ലോകത്തുള്ള എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും ആശ്വസിക്കാൻ കഴിയുന്ന, എല്ലാം നഷ്ടപ്പെട്ടു രാഷ്ട്രീയത്തിൽ എന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള നിരാശരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആശ്വാസത്തിൻ്റെ ഒരു വാർത്ത തന്നെയാണിത്. ഇവിടെ ജനാധിപത്യമാണ് പ്രശ്നം, അല്ലാതെ കമ്മ്യൂണിസമോ അല്ലെങ്കിൽ ജിഹാദിസമോ അല്ലെങ്കിൽ ക്രൈസ്തവിസമോ ഒന്നും അല്ല പ്രശ്നം. മനുഷ്യൻ്റെ ജനാധിപത്യ അവകാശങ്ങൾ എങ്ങനെയാണ് കെട്ടകാലത്ത് ഉയർത്തിപ്പിടിക്കുക, അതിനുള്ള ഉദാഹരണമായിട്ടാണ് ഈ ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സന്ദേശത്തിനാണ് പ്രാധാന്യവും പ്രാമുഖ്യവും കൊടുക്കുന്നത്. മറ്റ് പലതരത്തിലുള്ള വാദങ്ങൾ, മറ്റ് പലതരത്തിലുള്ള വിജയഭേരികൾ, മറ്റ് പലതരത്തിലുള്ള പരാജയഭീതികൾ, ഇതൊക്കെ ഇതിനിടയ്ക്ക് ചർച്ചയ്ക്ക് വരും. പക്ഷേ ജനാധിപത്യ വിശ്വാസിയായിട്ടുള്ളൊരു മനുഷ്യൻ അവൻ ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തേണ്ടത് ഇതാണ്: ഭ്രാന്തനായിട്ടുള്ള ട്രംപിൻ്റെ ഭ്രാന്തനാശയങ്ങൾക്കെതിരെ മനുഷ്യത്വത്തിൽ കേന്ദ്രീകരിച്ച് നിൽക്കുന്നതായിട്ടുള്ള മനുഷ്യരുടെ വിധി എഴുത്താണ്. ഇത് ജനാധിപത്യത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള വിജയമാണ്. അതുകൊണ്ട് സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന ഈ ന്യൂയോർക്കിലെ മേയർ എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള മുഴുവനും ജനാധിപത്യ വിശ്വാസികളുടെ ഒരു രാഷ്ട്രീയ പ്രതീകമായി മാറുകയാണ്.